അയ്യപ്പേട്ട, നിലമ്പൂരിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി, അത് ബി ജെ പിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജിയാണ്. ആ ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ ബുദ്ധിപരമായ ഒരു നീക്കം കൂടിയാണ്, അല്ലേ?
തീർച്ചയായിട്ടും. അതായത് അതെ, അത് തന്നെയാണ് കാര്യം. ഈ നിലമ്പൂർ ഇലക്ഷൻ വരുമ്പോൾ ഒരു ചുരുങ്ങിയ സമയമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ വേണോ എന്നുള്ള ചോദ്യം അദ്ദേഹം തന്നെയാണ് ചോദിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി തന്നെയാണ്. കാരണം ഒരു ഇലക്ഷൻ എന്ന് വരുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ബി ജെ പി പറഞ്ഞു ചേരുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയൊക്കെ ആകുമായിരുന്നു. ഒന്നുകിൽ നിലവിൽ പലയിടത്തും നിന്ന കൃഷ്ണദാസ്, അല്ലെങ്കിൽ എ എൻ രാധാകൃഷ്ണൻ, ഇങ്ങനെയൊക്കെ കുറേ പേരുകൾ നിലവിൽ കേട്ട് തോറ്റ് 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 തുന്നം പാടിയ കുറേ ടീമുകളുണ്ട്. അപ്പോൾ ആദ്യം അത് വേണ്ട എന്ന് പറയുന്നതിൽ പ്രാക്ടിക്കലാണ്, ശരിയാണ്. ഉടൻ തന്നെ അടുത്തൊരു കഥ കേട്ട് ഈ ഏരിയ പിടിക്കാനായി ഇറങ്ങുക എന്ന് പറയും. ഒന്നും ചെയ്യൂല, പക്ഷേ എന്തൊക്കെയോ ചെയ്തെന്ന് കാണിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ഒരു ഏരിയ പിടുത്തം എന്ന് പറയും.
ഉം, ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ B D J S area പിടിക്കാനായി ഇറങ്ങി. അതും ബി ജെ പി അങ്ങനെ കാര്യമായി എടുത്തില്ല. എന്നിട്ട് ബി ഡി ജെ എസ് മാറി. എന്തിനാ മാറിയത്?
ഉം.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ വെള്ളാപ്പള്ളി നടേശനെ മഹാനാണെന്ന് പിണറായി വിജയൻ ചെന്ന് കണ്ട് ഹാരമിട്ട് ഒക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ബി ഡി ജെ എസ് നിർത്തിയാൽ കേസൊക്കെ വേറെ നൂറെണ്ണമുണ്ട്.
അതെ അതെ.
ആ ശശിയുടെ അടുത്തൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി, ശശി മറ്റേ ആ കേസങ്ങ് പൊക്കിയരെ എന്ന് പറഞ്ഞാൽ മതി.
ഉം.
അതുകൊണ്ട് പേടിച്ച് മാറി. Then പിന്നെയും ഒരു ലാഗിങ് ഉണ്ടായി, അല്ലേ?
അതെ.
പിന്നെയും ഒരു ലാഗിങ് ഉണ്ടായി. ആ ലാഗിങ്ങിൻ്റെ അവസാനം അവരുടെ ഒരു യൂത്ത് നേതാവിനെ കാണാൻ പോയി, ഒരു ക്രിസ്ത്യൻ ആളിനെ കാണാൻ പോയി, ആര് രമേശ് കാണാൻ പോയി, എം ടി രമേശ്, ആ ഷീബ ജോസിനെ എം ടി രമേശ് കാണാൻ പോയി.
ആ അഡ്വക്കേറ്റ് അഡ്വ അഡ്വക്കേറ്റ് ഷീബ ജോസ് എന്നോ മറ്റോ പറയുന്നു.
എം ടി രമേശ് ആ കാണാൻ പോയതിൽ തെറ്റില്ല. കാര്യം അവിടെ മുതൽ ആരംഭിക്കുകയാണ് ഒരു കോൺഗ്രസ് പിന്നെ ഈ പറയുന്ന രീതിയിൽ ക്രിസ്ത്യൻ പേര് ബി ജെ പി നിർത്തുക എന്നുള്ളത്.
ഉം.
അവിടെ മുതൽ അത് രമേശ് പറഞ്ഞു ഒഴിഞ്ഞു മാറി എന്നുണ്ടെങ്കിലും ഈ അതിൽ വേറൊരു രാഷ്ട്രീയം ഉണ്ടാകും. അത് നമ്മൾ സംസാരിച്ചതാ. ഈ ഷീബ ജോസ് എന്നെ കാണാൻ വന്നിരുന്നു എന്ന് പറയുമ്പോൾ ജോയി അടങ്ങുന്ന ക്രിസ്ത്യൻ സമൂഹത്തിനൊരു വിലയുണ്ട് കോൺഗ്രസ്സുകാരെ, ഞങ്ങളാരും പുറമ്പോക്കിലുള്ളവരല്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ.
അപ്പൊ അങ്ങനെ പറയുമ്പോൾ ജോയി നിർത്തിയില്ല എന്നുള്ളത് ഇവിടെ ഒരു ചോദ്യമാകുന്നുണ്ട്. ജോയിയെ നിർത്താത്തതില്ല വോട്ടാണ് ഇപ്പോൾ അവർ പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിട്ടുള്ളത്. കോൺഗ്രസ് കേരള കോൺഗ്രസിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പേര് ഒന്ന് പറയൂ, മോഹൻ ജോർജ് എന്ന ഒരു പിന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാരൻ.
അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. ഉം.
ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ ആരോടെ നിൽക്കുന്നതാണ്? യു ഡി എഫിനൊപ്പം നിൽക്കുവാണ്.
ഉം.
യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ജോസഫ് ഗ്രൂപ്പിലുള്ള ഈ ഒരു വ്യക്തിയെ കൊണ്ടുവരുമ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലേക്ക് ബി ജെ പി കടന്നു ചെല്ലുന്നു. ഈ കിട്ടുന്ന വോട്ട് നമ്മളീ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെ ഒരു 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 സ്ട്രാറ്റജിയാണ് ഇവിടെ കാണുന്നത്.
ഉം.
രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് ഈ വന്ന വോട്ട് എത്രയാണെന്നുള്ളത്.
അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രയോഗിക്കാൻ സാധ്യതയുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ്.
ആ ഈ ഒരു സ്ട്രാറ്റജി ഇപ്പം മധ്യ കേരളത്തിൽ അവർ ഈ
ഇത് പരീക്ഷണം വിജയമാണെങ്കിൽ അവർക്കത് ആവർത്തിക്കാമല്ലോ.
അവർ ആവർത്തിക്കാം. മധ്യ കേരളം എവിടെയൊക്കെ ക്രിസ്ത്യൻ ബെൽറ്റ് ഉണ്ടോ, ഇപ്പോൾ അവർക്ക് ക്രിസ്ത്യൻ സമൂഹത്തിന് മണിപ്പൂർ വിഷയത്തിലൊന്നും അവർ പോയി കണ്ട് അത് ഈ പറയുന്ന രീതിയിൽ പ്രധാനമന്ത്രി അവർ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ഇല്ല. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് തൃശ്ശൂർ.
അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയിൽ അവർ തീർത്തും അവരുടെ ഒരു തുടക്കമാണ്. കിട്ടുന്ന വോട്ടെന്ന് നോക്കണ്ട സാർ, നമുക്ക് നിർത്താം എന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് എൻ്റെ മാസ്റ്റർ ബ്രെയിൻ. അപ്പോൾ അത്തരത്തിൽ നീങ്ങി അവരൊരു സ്ഥാനാർത്ഥിയെ നിർത്തി അവർക്ക് കിട്ടാനുള്ള വോട്ട് അവിടെ കോൺഗ്രസിനൊരു അടി കൂടെ കിട്ടും.
ഉം.
ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് അൻവർ പറഞ്ഞത് എന്തുകൊണ്ടാണ്? കുടിയേറ്റ കർഷകരെ ഉദ്ദേശിച്ചാണ് ജോയിയെ നിർത്തണമെന്ന് പറഞ്ഞത്.
അതെ.
എന്നിട്ട് ജോയിയെ നിർത്തിയില്ല.
ഉം.
ജോയിയെ നിർത്താതെയാണ് ഈ പറയുന്ന രീതിയിൽ പിന്നെ ഇദ്ദേഹത്തിനെ കൊണ്ട് നിർത്തിയത്, ഷൗക്കത്തിനെ കൊണ്ട് നിർത്തിയത്.
ഉം.
അത് ആകെ മൊത്തം, അതായത് മുസ്ലിം വോട്ട് ഒരു ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്തുണ്ട്, ആ വോട്ട് കിട്ടും എന്ന് കരുതി, അതിനോളം തന്നെ ഹിന്ദുക്കളുണ്ട് എന്ന് കരുതി, ക്രിസ്ത്യൻ ന്യൂനപക്ഷമുണ്ട് എന്ന് കരുതി. ഏതായാലും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെ ഇങ്ങനെ ഈ രീതിയിൽ തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ബി ജെ പിയുടെ ഒരു തന്ത്രത്തിൻ്റെ തുടക്കമാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതിലൂടെ ബി ജെ പി നൽകുന്ന സന്ദേശം, അല്ലയോ കോൺഗ്രസേ, അല്ലയോ സി പി എമ്മേ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞങ്ങൾ കളി തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഇവിടെ ഇദ്ദേഹം ജയിക്കുമായിരിക്കും, ആര് ഈ എം സ്വരാജ് ജയിക്കുമായിരിക്കും, അൻവർ കുറേ വോട്ട് പിടിക്കും, അല്ലെങ്കിൽ അൻവർ കുറച്ച് വോട്ട് പിടിക്കും, അല്ലെങ്കിൽ ഇദ്ദേഹം കുറച്ച് വോട്ട് പിടിക്കും, ആര് ഷൗക്കത്ത് കുറച്ച് വോട്ട് പിടിക്കും. കാര്യം അവിടെയും അൻവർ ജയിക്കും. എങ്ങനെ? അൻവറിൻ്റെ സ്റ്റേറ്റ്മെന്റിന് ജയം ഉണ്ടാവും, അൻവർ എന്ന നേതാവിൻ്റെ സ്റ്റേറ്റ്മെന്റിന് ജയം ഉണ്ടാവും. കാര്യം ഈ രണ്ട് ടൈമും അദ്ദേഹം അവിടെ എം എൽ എ ആയിരിക്കുമ്പോൾ കുടിയേറ്റ കർഷകരുടെ നിരവധി പ്രശ്നങ്ങൾ ഇടപെട്ട ആളാണ്.
ഉം.
അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയപ്പോൾ രണ്ട് കർഷകർ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു, നേതാവ് നിങ്ങൾക്ക് മത്സരിക്കാനുള്ള കാശ് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും അൻവർ ഇപ്പോൾ മത്സരിക്കുമ്പോഴും പുച്ഛിച്ച് തള്ളാൻ കഴിയില്ല. നമ്മൾ ഡൗൺ ടു എർത്ത് നിൽക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. ഡൗൺ ടു എർത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന നേതാവാണ് ഇന്ന് ജനകീയൻ. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങളൊരു എം എൽ എ ആണെങ്കിൽ എൻ്റെ ഒരു ആവശ്യം നിങ്ങളോട് വന്ന് പറയുമ്പോൾ, ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ വ്യക്തിയാണ്, ഞാൻ വന്ന് പറയുക നിങ്ങളവിടെ ഏയ് എനിക്കിങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി പൈപ്പ് ലൈൻ ഇങ്ങനെ കുഴിച്ച് വെട്ടി കിളച്ചിട്ടിരിക്കുകയാണ്, ഈ വാട്ടർ അതോറിറ്റിക്കാരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല, ഈ കീലിടും ഉടനെ വന്ന് വെട്ടി കുഴിക്കും, അത് നമുക്ക് ശരിയാക്കാടെ. അത് അതിൻ്റെ ഓപ്പറേഷൻ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് മാത്രമല്ല ആ ഏരിയയിലെ എല്ലാ ആൾക്കാർക്കും ഒരു മതിപ്പുണ്ടാവും. അത്തരത്തിൽ ഈ ആ കുടിയേറ്റ കർഷകരെ എല്ലാം കൂടെ നിർത്തുന്നതിൽ വിജയിച്ച ഒരു നേതാവാണ് അൻവർ. അപ്പൊ അൻവർ അത് പറഞ്ഞതിൽ തെറ്റില്ല.
ഉം.
അൻവർ പറഞ്ഞതിൽ എന്ത് തെറ്റാ? അൻവർ ജോയിയെ നിർത്തണമെന്ന് പറഞ്ഞത് അദ്ദേഹം സീറ്റ് ലക്ഷ്യമാക്കി എന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യം
അത് ആ ലക്ഷ്യം വെക്കൽ പോലും ഒരു പ്രത്യേകിച്ചൊരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. കാരണം ഏതൊരു നേതാവും അങ്ങനെ ഒരു ലക്ഷ്യത്തിൽ തന്നെയേ പോവുള്ളൂ.
പ്രജിത, ലക്ഷ്യം അതെ കറക്റ്റ്, ലക്ഷ്യം വെച്ചോട്ടെ. പക്ഷെ ആ ലക്ഷ്യം ശരിയാവണമെന്ന് ഇനി കാലം കിടക്കുകയല്ലേ, എട്ട് മാസം കിടക്കുകയല്ലേ. ഈ എട്ട് മാസം കൊണ്ട് എന്തെല്ലാം സംഭവിക്കും? ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കാം? മണിക്കൂറുകൾ കൊണ്ട് നമ്മളെ ലൈഫ് മാറി മറിയില്ലേ? സെക്കൻഡുകൾ കൊണ്ട് മാറി മറിയില്ലേ? അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇത് കാണിച്ചത്? കാര്യം അദ്ദേഹം അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് അതായിക്കോട്ടെ, അത് ലക്ഷ്യം വെക്കുന്നത് ആയിക്കോട്ടെ, പക്ഷേ എന്നാലും കോൺഗ്രസിന് അവിടെ പിഴവ് പറ്റിയെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റും. ഇദ്ദേഹം പിടിക്കുന്ന വോട്ട് നിങ്ങൾ നോക്കിക്കോണം. ഇവിടെ പിന്നെ ജോസ് കെ മാണി എന്തോ ഡയലോഗ് അടിച്ചെന്ന് പറയുന്നു, ജോസഫ്, ഇവരെല്ലാം തന്നെ പറഞ്ഞോളൂ.
ഇല്ല, ആ അദ്ദേഹം പറഞ്ഞതും ഈ പറയുന്ന പോലെ ഇങ്ങനെ കൊണ്ടുപോക്കാണ് ഇവരുടെ ജോലി എന്നുള്ളതാണ് ചോദിച്ചത്. ബി ജെ പിയുടെ ജോലി ഇങ്ങനെ ആളെ കൊണ്ടുപോക്കാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുവാണ്.
അതിലെന്താ തെറ്റ്?
അതിലെന്താ തെറ്റ്?
അതൊരു അതും രാഷ്ട്രീയമാണ്.
ആ അതും രാഷ്ട്രീയമാണ്.
ഇത് ആദ്യമായിട്ട് നടക്കുന്ന കാര്യമല്ല.
ആ അതെ. അപ്പൊ ഈ ജോസ് കെ മാണി ചോദിച്ചാൽ എന്തർത്ഥം? ജോസ് കെ മാണി നാളെ യു ഡി എഫിനോട് പോകാൻ വേണ്ടി നിൽക്കുന്ന ജോസ് കെ മാണിയാ, രണ്ട് വെള്ളത്തിൽ ചവിട്ടി നിൽക്കുന്ന ജോസ് കെ മാണിയാ. കാര്യം അടുത്ത ഭരണം വീണ്ടും പിണറായി വരികയാണെങ്കിൽ മന്ത്രിയാവാൻ കാത്തിരിക്കുകയാണ് ജോസ് കെ മാണി ഇവിടെ, അല്ലേ?
അതെ,
ജോസ് കെ മാണിയെ ഇവിടെ അടുപ്പിക്കൂലെന്നാണ് ബാക്കി അവിടെ നാട്ടുകാർക്ക് കണ്ണെടുത്താൽ കാണത്തില്ല. ആരെ? മാണിച്ചായന്റെ കെ എം മാണി എന്ന വലിയ നേതാവിന്റെ മകനെ അടുപ്പിക്കത്തില്ല. അങ്ങനെയുള്ള ജോസ് കെ മാണിക്ക് ഇത് പറയാൻ എന്ത് വോയിസ് ഇരിക്കണം? അത് പറയേണ്ടത് ജോസഫാണ് പറയേണ്ടത്. കാര്യം ജോസഫ് ആ യു ഡി എഫിനകത്തെ അംഗമായ ജോസഫിന്റെ കൂടെ നിന്ന ആളെ ഇവർ വലിച്ചോണ്ട് വരിക്കണേ. അതിന് മറുപടി ജോസഫ് പറയട്ടെ.
അത് ഇതുവരെ വന്നിട്ടില്ലല്ലോ.
അത് പറയില്ല ജോസഫ്. എങ്ങനെ പറയും? ഇവരെല്ലാം തന്നെ നമ്മൾ നേരത്തെ ലീഗിന്റെ കാര്യം പറഞ്ഞു, the ultimate എന്ന് പറയുന്നത് അവർക്ക് പ്രാക്ടിക്കൽ, നമ്മൾ ലൈഫിൽ പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, നടക്കുന്ന കാര്യം, നടപ്പാക്കുന്ന കാര്യം. അങ്ങനെ നടക്കുന്ന കാര്യമേ അവർ നോക്കുള്ളൂ.
ഇപ്പൊ അതുപോലെ തന്നെ നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ആർ സിയും ചെയ്തിരിക്കുന്നത്, രാജീവ് ചന്ദ്രശേഖരൻ ചെയ്തിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും പ്രജിത
അദ്ദേഹം വളരെ ടെക്നിക്കലി പ്രായോഗിക ബുദ്ധിയുമായി,
പ്രായോഗിക ബുദ്ധിയാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്
അതുമല്ല അത് അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. അല്ലാതെ യു ഡി എഫിലെ പോലെ അവിടെ കിടന്ന് ഈ സമയത്ത് ഒരു അടിപിടി ഉണ്ടാക്കി വിഷയമുണ്ടാക്കി പോവുകയല്ലല്ലോ വേണ്ടത്.
തീർച്ചയായിട്ടും അതായത് അവരുടെ കമ്മിറ്റി കൂടി അവരുടെ കമ്മിറ്റി കൂടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. നമ്മളിപ്പോൾ ഒരു ഒരു കമ്മിറ്റി കൂടുമ്പോൾ അതാണ് എൻ്റെ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഡയസി ഇരിക്കുന്നു, അദ്ദേഹം പറയുന്നു എനിക്കിങ്ങനെയാണ് എൻ്റെ ആഗ്രഹം, നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അപ്പോൾ അവിടെ മുതൽ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു. കാര്യം അദ്ദേഹം ആദ്യം ചെയ്തത് സാധാരണ അണികളെയാണ് അദ്ദേഹം കാണാൻ പോയത്. അപ്പോൾ സാധാരണ അണികൾ പറഞ്ഞു, ഇത്തരത്തിലൊരു ഇലക്ഷൻ വരുമ്പോൾ താങ്കൾ പ്രസിഡന്റായി വരുമ്പോൾ, ബി ജെ പിയുടെ പ്രസിഡന്റായി താങ്കൾ വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ താങ്കൾ നിർത്തിയില്ലെങ്കിൽ അതിന് വേറെ വശങ്ങൾ വരും. കാര്യം ഒന്നാമത് നമ്മൾ തന്നെ അന്ന് സംസാരിച്ചപ്പം പറഞ്ഞു, അതേപോലെ ഈ പറയുന്ന സ്വരാജിന് ഹിന്ദു വോട്ട് കിട്ടുമെന്ന് പറഞ്ഞു, ബി ജെ പിക്കാരെ വോട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചുളിവിൽ ഈ പറയുന്ന രീതിയിൽ അടിച്ചോണ്ട് പോണ്ട.
അതും കൂടി അടിച്ചോണ്ട് പോകേണ്ട ആവശ്യമില്ല.
കാര്യം എല്ലാം വാങ്ങി പോക്കറ്റിൽ വെച്ച് ഇപ്പൊ അണികൾ ഇന്നലെ മുഖ്യമന്ത്രി എന്നാ പെർഫോമൻസ് ആയിരുന്നറിയോ അവിടെ, എന്നാ പെർഫോമൻസ് ആയിരുന്നറിയോ?
അതിൽ അദ്ദേഹം മുൻപന്തിയിലാണല്ലോ.
ആ അദ്ദേഹത്തിന് രാഷ്ട്രീയം കളിക്കാൻ ഇതേപോലെ അദ്ദേഹത്തിനെ പോലെ വേറെ ആരുമില്ല. അപ്പൊ അദ്ദേഹം ഇന്നലെ ജനങ്ങളുടെ ഇടയിലൊക്കെ അങ്ങ് പിന്നെ അൻവർ കാരണമാണ് വന്നത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം, പിന്നെ കോൺഗ്രസിനെ, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബുദ്ധിയാണ്. പക്ഷെ ആ രാഷ്ട്രീയ ബുദ്ധിയൊക്കെ തോൽപ്പിക്കുന്ന രീതിയിലൊരു രീതി തന്നെയാണ്. കാര്യം ഇദ്ദേഹം പറയുന്നു നിർത്തണ്ടെന്ന്, അദ്ദേഹം സാധാരണ അണികളുടെ ഇടയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു നിർത്തിയേ പറ്റൂ. അദ്ദേഹം തന്നെ കേന്ദ്രത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, ശരി അവരുടെ ആവശ്യം അതാണെങ്കിൽ അപ്പോൾ നിങ്ങൾ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിക്കോളൂ. അവിടെയാണ് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആ ഒരു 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 കാര്യത്തിൻ്റെ അടുക്കും ചിട്ടയായ തീരുമാനമാണ്. ആ അടുക്കും ചിട്ടയായ തീരുമാനത്തിൽ കണ്ടെത്തുന്നു ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ. അത് കേരള കോൺഗ്രസ് ജോസഫോ മാണിയോ ഒരു ക്രിസ്ത്യൻ പേര് മതിയെന്നേ, പത്ത് പത്ത് പേര് അറിയുന്നേ. അങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നത്. കണ്ടെത്തുന്നു, സ്ഥാനാർത്ഥിയാകുന്നു, അദ്ദേഹത്തിനെ നിർത്തുന്നു. എത്ര വോട്ട് കിട്ടുന്നതായിക്കോട്ടെ, ബി ജെ പിയുടെ
ആ വോട്ട് ഒരിക്കലും എൽ ഡി എഫിന് പോയില്ലല്ലോ.
തീർച്ചയായിട്ടും എൽ ഡി എഫിനും പോവില്ല. ഒരു ക്രിസ്ത്യൻ നാമധാരിയുടെ പേരിൽ ഒരു താമര ചിഹ്നം മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർത്തും രാഷ്ട്രീയ കേരളം അത് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ തമ്മിലടിച്ച് കോൺഗ്രസ്സുകാർ അങ്ങനെ കിടന്നു, സി പി എം അതിബുദ്ധിയും അവരെ പോലെ ഇനി വേറെ ആരും ഈ ലോകത്തില്ല.
കുടില ബുദ്ധിയും കാണിച്ചു കഴിഞ്ഞ
ആ അവരുടെ അവരെ പോലെ ഇനി വേറെ ആരുമില്ല. ബുദ്ധിരാക്ഷസന്മാരും ഒരു അവിഞ്ഞ ചിരിയും എല്ലാ എല്ലാ കാര്യവും കാൽക്കീഴിനാളെന്നുള്ള തോന്നലുള്ള ഒരു അവിഞ്ഞ ചിരിയൊക്കെ ഉണ്ടല്ലോ അവരുടെ. സി പി എം മുഖ്യമന്ത്രിയുടെ ചിരിയും ഗോവിന്ദൻ്റെ മനുഷ്യനെ പൊട്ടനാക്കണ ചിരിയും എന്നൊക്കെ ഇടയിൽ ഇങ്ങനെ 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 പതിയെ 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 ബി ജെ പി ഇത്തരത്തിൽ ആ ബി ജെ പി അങ്ങ് വളർന്നോളും.
അങ്ങ് വളർന്നോളും.
ഇവരുടെയൊക്കെ അഹങ്കാരം അങ്ങ് അങ്ങ് പൊടിഞ്ഞു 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 പൊടിഞ്ഞ് അങ്ങ് ഇല്ലാതായിക്കോളും. അത്രേ ഇതിൽ സംഭവിക്കാനുള്ളൂ.